The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ hezbollah. ദാ ഇന്നും പുതിയ വീഡിയോകൾ പുറത്തുവിട്ട് ലോകത്തെ ഞെട്ടിക്കുകയാണ് hezbollah പുതിയ അവകാശവാദത്തിലൂടെ. hezbollah പറയുന്നത്, ഇസ്രായേലിന്റെ ടൗണിലേക്ക് ഞങ്ങൾ മിസൈൽ ആക്രമണം നടത്തി. ആ ആക്രമണം സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നില്ല, മറിച്ച് സൈനികരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. ടൗണിലെ പോസ്റ്റിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഇസ്രായേൽ സൈന്യം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇത്തരം ആക്രമണങ്ങൾ ഞങ്ങൾ തുടരും. ഇന്ന് രാവിലെ അന്താരാഷ്ട്ര തലത്തിൽ ചില മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട് ഇസ്രായേൽ ലെബനനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. അതായത് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തിരിച്ചടികൾ ശക്തമായി തന്നെ തുടരുമ്പോഴും അതിനേക്കാൾ ഇസ്രായേലിന് തലവേദനയാകുന്നത് നോർത്തേൺ ഇസ്രായേലിലേക്ക് തുടർച്ചയായി hezbollah നടത്തുന്ന ആക്രമണങ്ങളാണ്. hezbollah ഒന്നും ചെയ്യുന്നില്ല, ഹിസ്ബുള്ളയെ കൊണ്ട് ഒന്നിനും കഴിയുന്നില്ല, ഹിസ്ബുള്ളയെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ ഇവിടെ കുറെ കീടങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് എന്തൊക്കെയോ വിളിച്ചു കൂവുന്നുണ്ട്. എൻ്റെ റീച്ച് ചാനലിന്റെ വളർച്ചയിൽ ഈ കീടങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ പറഞ്ഞ പോലെ തെറി പറയാൻ വരുന്ന ഈ ചാവാലികൾ വിളിക്കുന്ന കമന്റുകൾ അല്ലെങ്കിൽ ഇടുന്ന കമന്റുകൾ, ആ കമന്റുകൾ നമ്മുടെ ചാനലിന്റെ റീച്ചിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തുടരുക, അത് തന്നെയാണ് അവരോട് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിലും ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള പല മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലും ഒക്കെ ഹിസ്ബുള്ളയുടെ ആളുകൾ തങ്ങളുടെ അവകാശവാദങ്ങളായി ദൃശ്യങ്ങൾ സഹിതം പോസ്റ്റ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലുകളിലൂടെയും മറ്റുമൊക്കെ ഇവർ മാധ്യമങ്ങൾക്ക്, അറബ് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ എത്തിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങൾ, അതിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇസ്രായേലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളുണ്ട്. ഇസ്രായേൽ തകർന്നു വീണ എന്തൊക്കെയാണോ തകരുന്നത് അതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. ഇപ്പോ hezbollah ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണം അത് മെറ്റുല ടൗൺ എന്ന് പറയുന്ന ഒരു ടൗണിലേക്ക് നടത്തിയ ആക്രമണം, അതൊരു ടൗണാണ്. ആ ടൗണിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നിവർ പറയുന്നു. ഹെവി ക്രോസ് ബോർഡർ ഫൈറ്റ് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഈ ഒരു ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. അതായത് ബോർഡറിൽ, അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. ഒരു വശത്ത് ഇസ്രായേൽ ഏത് നിമിഷവും ലെബനനിലേക്ക് കടന്നു കയറും എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നത് അമേരിക്കയാണ്. യുദ്ധം വ്യാപിക്കാൻ, സംഘർഷം വ്യാപിക്കാൻ ഇത് കാരണമാകും. പശ്ചിമേഷ്യ നിന്ന് കത്തും, പിന്നെ പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യം വരും, ചെങ്കടലിൽ ഹൂത്തികൾ പകരം ചോദിക്കും. അങ്ങനെ ദൂരവ്യാപകമായ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഇടയാ ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു ആക്രമണമായിരിക്കും ലെബനനിലേക്ക് ഇസ്രായേൽ കടന്നു കയറി അധിനിവേശം നടത്തിയാൽ അത് എന്നുള്ളത് കൊണ്ട് അമേരിക്ക പൊതുവിൽ ഒരു മിതമായ രീതിയിൽ ഇടപെടാനാണ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതായത് ആക്രമണം വരുമ്പോൾ ആ ദിശയിലേക്കുള്ള തിരിച്ചടി അതിവിടെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ hezbollah ഇന്ന് നടത്തിയ ആക്രമണത്തിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നാണ് വ്യക്തമായി തന്നെ പറയുന്നത് ഇസ്രായേൽ. പക്ഷേ കൂടുതൽ ആക്രമണം, അതായത് ഗസ മോഡലിലേക്ക് ഒരു ആക്രമണം ലെബനനിലേക്ക് വ്യാപിപ്പിക്കാൻ ഇപ്പോൾ ഇസ്രായേലിന് എന്തായാലും സാധിച്ചിട്ടില്ല. പക്ഷേ അധികം വൈകാതെ ഈ രീതിയിലാണെങ്കിൽ അത് ഉണ്ടായേക്കുമെന്ന പ്രവചനങ്ങൾ പല വാർത്താ ഏജൻസികളും വാർത്താ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും hezbollah നടത്തിയ ഈ ആക്രമണം എന്ന് പറയുന്നത് മെറ്റുല ടൗണിലേക്കാണ്. ആ ടൗണിലെ സൈനിക പോസ്റ്റോ അല്ലെങ്കിൽ സൈനികർ നിൽക്കുന്ന ഏതോ കേന്ദ്രമോ ലക്ഷ്യമാക്കിയാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് ഹിസ്ബുള്ളയുടെ വാദം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണമല്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റു എന്നെങ്കിലും മാധ്യമങ്ങൾ, ഇസ്രായേലി മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. hezbollah പറയുന്നത് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു, ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റ് തകർത്തു എന്ന് പറയുന്നു. എന്നാൽ അതേസമയം തന്നെ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനൊരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനൊരു ആക്രമണത്തിൽ ഈ മെറ്റുല ടൗണിലെ വീടുകൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നത്, ഇസ്രായേലിന്റെ ടാങ്കുകൾ കോർണറ്റ് മിസൈലുകൾ എന്ന് പറയുന്ന ഒരു മിസൈൽ ഉപയോഗിച്ച് hezbollah തകർത്തു തരിപ്പണമാക്കി. റുവൈസാറ്റ് അൽ അസി എന്ന സ്ഥലത്ത് നടത്തിയ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ ടാങ്കറുകൾ തകർത്തതായി hezbollah അവകാശപ്പെടുന്നത്. അതായത് hezbollah കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഴിഞ്ഞാടുകയാണ് എന്ന് പറയാവുന്ന വിധത്തിൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾ ഇങ്ങനെ തുടരുന്നതിന്റെ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള പല മാധ്യമങ്ങളിലും ദൃശ്യങ്ങൾ സഹിതമൊക്കെ വരാറുണ്ട്. കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത്തരം ചാനലുകളിൽ സംപ്രേഷണം ചെയ്ത വീഡിയോകൾ അതേപടി എടുത്ത് ഞാൻ എൻ്റെ ചാനലിൽ കൊടുക്കാത്തത്, നമ്മുടെ ജേർണലിസ്റ്റിൽ കൊടുക്കാത്തത്. അല്ലാതെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ടല്ല ഈ വീഡിയോകൾ കൊടുക്കുന്നത്. നിങ്ങൾ ഈ ഇംഗ്ലീഷ് ടൈറ്റിലൊക്കെ ഇംഗ്ലീഷ് അറിയുന്നവരാണെങ്കിൽ ഈ കമന്റ് ഇടുന്ന കുറെ നെഗറ്റീവ് കമന്റും ചീത്തകളൊക്കെ വിളിക്കാൻ വരുന്ന കുറെ ചാവാലികൾ ഉദ്ദേശിച്ചാണ്. അപ്പൊ ഈ ചാവാലികൾക്ക് ഇംഗ്ലീഷ് അറിയുമെന്ന് അറിയില്ല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ തപ്പി മലയാളം തന്നെ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല, മൊത്തം അക്ഷരത്തെറ്റാണ്. എന്നാലും ആ ചാവാലികളോട് പറയുകയാണ്, നിങ്ങൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ഒന്ന് വായിച്ച് പഠിക്കുക, ഒന്ന് ശീലിക്കുക. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചാൽ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അധികം വൈകാതെ അക്ഷരങ്ങളെങ്കിലും തിരിച്ചറിയാൻ പറ്റും. അപ്പൊ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ hezbollah നടത്തിയ ആക്രമണങ്ങളുടെ ഒരു ലിസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ I D F ഇത് സ്ഥിരീകരിച്ചതിന്റെ ലിസ്റ്റുമുണ്ട്. ഇപ്പൊ ഈ നടന്ന ആക്രമണം പോലും I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലി മീഡിയകൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പൊ ചാനൽ ട്വൽവ് എന്ന് പറയുന്ന ഒരു ചാനൽ ഇസ്രായേലി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിലെ ഹെർമൺ ഔട്ട് പോസ്റ്റിലേക്ക് നിരവധി റോക്കറ്റുകൾ hezbollah തുടർച്ചയായി വിട്ടുവെന്നാണ്. ഇപ്പൊ ഇസ്രായേലി മാധ്യമങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. ഹാരറ്റ്സ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു മാധ്യമം ഇസ്രായേലിനെതിരെ വരുന്ന തിരിച്ചടികൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെ നുണകളാണ്, അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്ത ഭാവനാ സൃഷ്ടിയാണെങ്കിൽ ഇസ്രായേൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുക. ഇത് ഇസ്രായേലിനെ ഉദ്ധരിച്ച് തന്നെ ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുന്ന വിവരമടക്കമാണ്, അത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. എന്തായാലും നോർത്തേൺ ഇസ്രായേലിൽ സൈനികർക്ക് പരിക്കേൽക്കുന്നത് വ്യാപകമാണ്. അതുപോലെ തന്നെ ആന്റി ടാങ്ക് മിസൈൽ ഉപയോഗിച്ച് ലെബനനിൽ നിന്ന് hezbollah അവിടെയുള്ള, അതായത് ഇസ്രായേലിലുള്ള ടാങ്കുകൾ തകർക്കുകയാണ്. സാധാരണ നമ്മൾ ഗസയിലൊക്കെ കണ്ടിരിക്കുന്നത് ഗസയിലൂടെ പാഞ്ഞു പോകുന്ന, തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ പോകുന്ന മെർക്കാവ ടാങ്കുകളൊക്കെ ഈ ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരുന്ന് ഈ പറയുന്ന റോക്കറ്റ് ലോഞ്ചറുകളോ മിസൈലുകളോ ഉപയോഗിച്ച് തകർക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിൽ കിടക്കുന്ന ടാങ്കുകൾ ഇവിടെ നിന്ന് മിസൈലിട്ട് അടിക്കുകയാണ്. അതൊരു പുതിയ ആക്രമണ രീതിയാണ് എന്ന് തോന്നുന്നു. ഇത്രയും നാൾ വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ആക്രമണ ശൈലിയെക്കുറിച്ച് ഇസ്രായേലിനുള്ളിൽ കിടക്കുന്ന യുദ്ധോപകരണങ്ങൾ, യുദ്ധ ആയുധപ്പുരകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ടാങ്കുകൾ മിസൈൽ ആക്രമണം നടത്തി തകർക്കുന്ന ഒരു കാഴ്ച അത് ഏറ്റവും പുതുതായി വരുന്നതാണ്. അതുപോലെ തന്നെ സൈനിക ഔട്ട് പോസ്റ്റുകളിലേക്ക് നിരന്തരമായി ആക്രമണം ഉണ്ടാകും. ഇതൊക്കെ ലക്ഷ്യമിടുന്നത് ഹിസ്ബുള്ള ശക്തമായിട്ട് തിരിച്ചടികൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി എന്ന നിലയിൽ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്, ലവാണ, ഡെൽസോൺ, ബിറ്റ്ജബൽ എന്നിവിടങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ I D എഫും അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ആക്രമണം നടക്കുമ്പോൾ അതേപോലെ തന്നെ തിരിച്ച് ഈ വ്യോമാക്രമണം നടന്ന പോയിന്റുകളിലേക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കരുത്തരാണെന്ന് പറയുന്ന ഇസ്രായേലിന് നേരെ വളരെ ചെറിയൊരു സംഘമാണ് കട്ടയ്ക്ക് നിന്ന് അടിക്കുന്നത് എന്നുള്ളതാണ് ഇസ്രായേലിന് വലിയ നാണക്കേടാകുന്നത്. അതോടൊപ്പം തന്നെ ലെബനൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ലെബനന്റെ ഭൂമിയിലേക്ക് കടന്ന് ഹമാസിന്റെ ഡെപ്യൂട്ടി ചീഫിനെ കൊന്നതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, തിരിച്ചടിക്കുമെന്ന് ലെബനൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വാക്കുകൾ സാർത്ഥകമാകുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ അത് ആ വാക്ക് പാലിക്കുന്ന വിധത്തിലേക്ക് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ലെബനൻ എന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ ഹിസ്ബുള്ള എന്ന് വേണം കരുതാൻ. അങ്ങനെ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഇസ്രായേലിന് ഹിസ്ബുള്ളയെയും തിരിച്ചടിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വന്നാൽ അമേരിക്ക പറഞ്ഞതിന് വിരുദ്ധമാകും അത്. അമേരിക്കയുടെ കണക്കുകൂട്ടലുകളും തെറ്റിയേക്കാം. അങ്ങനെയെങ്കിൽ വീണ്ടും പശ്ചിമേഷ്യ ഒന്നാകെ യുദ്ധം വ്യാപിപ്പിക്കുന്നു അല്ലെങ്കിൽ വ്യാപിക്കുന്നു എന്ന നിലയിലേക്ക് കൂടുതൽ രാജ്യങ്ങളിലേക്ക് യുദ്ധം മാറും. അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. യുദ്ധമില്ലാത്തൊരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്നാണ് പ്രത്യാശ. പക്ഷെ ഇപ്പോഴത്തെ കാര്യങ്ങൾ കണ്ടിട്ട് തോന്നുന്നില്ല യുദ്ധമില്ലാത്ത ഒരവസ്ഥ സംജാതമാകുമെന്ന്. ഈ യുദ്ധം തുടരാനും വ്യാപിക്കാനും ഇസ്രായേലിനും തിരിച്ചടികൾ വർദ്ധിക്കാനുമുള്ള സാധ്യതകളേറെയാണ്.